ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും മിക്ക വീട്ടിലും കാണും കേട്ടോ ചക്കപ്പഴമൊക്കെ. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെയും കുറേ ചക്കപ്പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂഴച്ചക്കയും വരിക്കച്ചക്കയും എല്ലാം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വരിക്കച്ചക്ക അങ്ങനെ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല, നമുക്ക് ഇഷ്ടമല്ലേ ഉള്ളൂ വരിക്കച്ചക്ക കഴിക്കാനായിട്ട്. അപ്പോൾ കൂഴച്ചക്ക കഴിക്കാനായിട്ട് ഇച്ചിരി മടിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പഴുത്ത് നല്ല മധുരമുള്ള ചക്ക ആയതുകൊണ്ട് അത് കളയാനായിട്ട് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചക്ക വരട്ടി വെച്ചു കേട്ടോ. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തോന്നിട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരാൻ പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്തു കേട്ടോ. അത്
നമ്മളിപ്പോൾ ഇതുപോലെ ചക്കയൊക്കെ വരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേടുവരാതെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി സമയം കളയാതെ ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ. അങ്ങനെ ഈ ചക്ക വരട്ടി വെക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കൂഴച്ചക്കയാണ് കേട്ടോ. നമുക്ക് വരിക്കച്ചക്ക വേണമെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. കൂഴച്ചക്ക ഇപ്പോൾ ഇവിടെ അങ്ങനെ ആരും കഴിക്കാത്ത കാരണമാണ് ഞാൻ കൂഴച്ചക്ക എടുത്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡ് തന്നെയാണ് വരിക്കച്ചക്ക ചെയ്യുവാണെങ്കിലും ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. ഈ ചക്ക അത്യാവശ്യം നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. മഴക്കാലമാണെങ്കിലും ചെറുതായിട്ടൊക്കെയുള്ള വെള്ളത്തിൻ്റെ ഒരു ചുവയെങ്കിലുള്ളൂ, പക്ഷേ എങ്കിലും നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. ഈ മഴയല്ലാത്ത സമയത്താണ് നമുക്ക് ഈ ഒരു ചക്ക കിട്ടുന്നത് വെച്ചെങ്കിൽ നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. അത്രയ്ക്കും മധുരമുണ്ട് ഈ ചക്കയ്ക്ക്. ഈ കളറ് കാണുമ്പോൾ തന്നെയാണ് നല്ല മധുരമുണ്ട് കേട്ടോ. സാധാരണ ഈ ഒരു കളർ ഇത്രയും കളർ വന്നത് വരിക്കച്ചക്കയ്ക്കാണ്. പക്ഷേ കൂഴച്ചക്ക ഇത്രയും കളർ വന്നില്ലെങ്കിലും മധുരമൊക്കെ കുറവായിരിക്കും കേട്ടോ. ഈ ചക്ക അങ്ങനെയല്ല, കാണാനും നല്ല കളറുണ്ട്, കഴിക്കാനും നല്ല മധുരമുണ്ട് കേട്ടോ. പിന്നെ ഈ കൂഴച്ചക്കയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ ദിവസമായിരിക്കുള്ളൂ, പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അത് ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴുക്കുമ്പോൾ തന്നെ നമുക്കിത് പോലെ ചെയ്തു വെക്കണം. കഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തു വെച്ചത്.
ഇതിപ്പോൾ ഒരു ചക്കയുടെ നാലിൽ ഒരു ഭാഗമായിട്ട് ഞാൻ വരട്ടി വെക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. നമുക്കിതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ഉണ്ടാക്കി വെക്കാം കേട്ടോ. കേടുവരാതെ നമുക്ക് ഒരു വർഷം വരെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. നമുക്ക് ഈ ചക്ക വരട്ടി വെച്ചേക്കണത് പിന്നെ നമ്മൾ എടുത്തിട്ട് അടയുണ്ടാക്കാനോ പായസം വെക്കാനോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് വരട്ടി വെക്കാനുള്ള ചക്കയുടെ ഞാൻ ചുളയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ചുളയൊക്കെ പറിച്ചെടുത്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുക്കണം. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് ചെയ്തെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇത് ഞാൻ വരട്ടിയെടുക്കാനുള്ള ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞെങ്ങാണ്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കാതെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഇത് ഒരു വിസിലടിച്ചെങ്ങാണ്ട് ചക്ക നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്കിത് നല്ല പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം.
ഈ ചക്ക വേവിക്കുന്ന സമയത്ത് ഞാനിതിനകത്ത് ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഈ ചക്കയ്ക്കകത്ത് കണ്ടോ ഇത്രയും വെള്ളം ഈ ചക്കയ്ക്കകത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വരട്ടിയെടുക്കുന്ന സമയത്ത് ഈ വെള്ളമൊക്കെ പറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചക്കയിൽ വെള്ളം ഒട്ടും ചേർക്കാതെ വേവിച്ചതും അതേപോലെ തന്നെ നമുക്ക് നല്ല മിക്സിയിൽ അടിച്ചെടുക്കുന്നതും വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചെങ്ങാണ്ട് മിക്സിയിലൊക്കെ അടിച്ചെടുക്കാം. പക്ഷേ നമ്മൾ അത്രയും വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ചെങ്ങാണ്ട് പറ്റിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഒട്ടും വെള്ളം ചേർക്കാത്തത്. എങ്കിലും ഇത്രയും വെള്ളം അടുപ്പത്ത് വെച്ച് പറ്റിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ ചക്ക എല്ലാം ഞാൻ മിക്സിയിലൊന്ന് അടിച്ച് നന്നായിട്ട് എടുത്തു കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. അത്യാവശ്യം നല്ല മധുരമുള്ള ചക്ക ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ശർക്കരയാണ്. ഇതൊരു വലിയ ബോൾ പോലത്തെ ആയിരുന്നു കേട്ടോ ശർക്കര. അത് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കണം.
അങ്ങനെ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുറച്ച് ചൂടാറി വരുമ്പോഴത്തേക്കും നമുക്കിത് ഉരുളി ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ മിക്സിയിലായിട്ട് അടിച്ചു വെച്ചേക്കണ ഈ ചക്ക ഉണ്ടല്ലോ, ചക്കയുടെ ഇത് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചേക്കണ ചക്കയൊക്കെ ഞാനിത് ഉരുളിക്കകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ശർക്കരപ്പാനിയും കൂടി ഒന്ന് അരിച്ചൊഴിക്കണം കേട്ടോ. കാരണം അടിയിൽ വല്ല കല്ലോ മണ്ണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് അരിച്ചൊഴിക്കുന്നത്. അപ്പോൾ അതേ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഈ ലേഹ്യമൊക്കെ ഉണ്ടാക്കിയെടുക്കണ പോലെ തന്നെയാണ് കേട്ടോ ചക്ക വരട്ടി വെക്കുമ്പോഴും. ഇത് ഈ വെള്ളം മൊത്തം പറ്റിയും കണ്ട് നമുക്ക് വെള്ളം ഒട്ടും ഇല്ലാത്ത ഒരു രീതിയിലേക്ക് എത്തണം കേട്ടോ ഇത്. കാരണം കുറേ സമയം നമുക്ക് വേണ്ടി വരും ഇതിന്.
ഞാൻ ഇത്രയും ചക്ക എടുത്തിട്ട് തന്നെ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് ഇതൊന്ന് വരട്ടിയെടുത്തത്. എന്നിട്ടും എനിക്ക് ഒന്നര മണിക്കൂറോളം സമയം വന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കുകയോ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ സമയം വരും കേട്ടോ.
ഞാനതേ കുറേ നേരം ഇളക്കി, ഒരു മണിക്കൂർ കൂടുതലൊക്കെ ഇളക്കി. ആ ഒരു സമയത്ത് ഞാൻ അടുക്കി പിടിക്കണുണ്ട് ഇടയ്ക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടച്ചു വെച്ചായിരുന്നു കേട്ടോ, കാരണം ഭയങ്കര പൊട്ടിത്തെറിക്കലായിരുന്നു. അതുകൊണ്ട് തന്നെ അടച്ചു വെച്ചു കേട്ടോ കുറച്ച് നേരം. പിന്നെ ഇത് ഇളക്കാൻ പോലും പറ്റാത്ത സമയമായി കഴിഞ്ഞപ്പോൾ അത് കയ്യിലൊക്കെ മുഴുവനും തുണി ചുറ്റിയിട്ടാണ് കേട്ടോ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ദൂരേന്നാണ് കേട്ടോ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് അതിൻ്റെ അടുത്ത് പോലും ചെല്ലാൻ പറ്റില്ല, അത്രയ്ക്കും പൊട്ടിത്തെറിയായിരുന്നു കേട്ടോ. ഇതിലുള്ള വെള്ളം മാത്രമാണ് കേട്ടോ ഇങ്ങനെ പൊട്ടിത്തെറിക്കുള്ളൂ. വെള്ളം ഫുള്ളും പറ്റിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് പൊട്ടിത്തെറിയൊക്കെ മാറും കേട്ടോ. അപ്പോൾ അതേ കുറേ പൊട്ടിത്തെറിക്കലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കാരണം അത്യാവശ്യം വലിയ വെള്ളമൊക്കെ കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാനൊരു രണ്ട് മൂന്ന് സ്പൂണ് വെച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം നമ്മുടെ വെള്ളമൊക്കെ പറ്റി തുടങ്ങി. കാരണം നമ്മൾ തവി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണ സമയത്ത് ഇതേ ഇങ്ങനെ മാറിപ്പോകണം കേട്ടോ. അതാണ് കേട്ടോ അതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത്. പിന്നെ ഒട്ടും വെള്ളം തീർന്ന് കഴിയുമ്പോൾ തന്നെ ഈ പൊട്ടിത്തെറി ഉണ്ടാകില്ല. ആ ഒരു രീതിയിലെത്തണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെയും കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം കൂടെ വെക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കുറുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചക്കയുടെ ഉണ്ടാക്കാനും ചക്ക പായസം ഉണ്ടാക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ കേട് വരാതെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ചക്കയൊക്കെ വീട്ടിലുള്ള ആൾക്കാർ കൂഴച്ചക്കയായാലും കുഴപ്പമില്ല, വരിക്കച്ചക്കയായാലും കുഴപ്പമില്ല, ഏത് ചക്ക വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ ചക്ക വരട്ടിലേക്ക് ഇതേ അവസാനമായിട്ട് ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്ക വരട്ടി ഇവിടെ അത്യാവശ്യം തന്നെ റെഡി ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റും കൂടെ നമുക്കിനി ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അത്രയും കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചക്ക വരട്ടിയത് ഇവിടെ റെഡിയാകും. അപ്പോൾ ഇത് നമ്മുടെ ചക്ക വരട്ടിയിൽ വെള്ളമൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ പൊട്ടിത്തെറി ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഈ ഒരു പരുവമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ കയ്യിലുള്ള തുണി ചുറ്റിയത് അതൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഫോണാണെങ്കിലും അടുത്ത് വന്ന് പിടിക്കാനോ അല്ലെങ്കിൽ നമുക്ക് അടുത്തേക്ക് നിൽക്കാനോ ഒക്കെ പറ്റുമായിരുന്നു കേട്ടോ. നേരത്തെ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറ്റില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇത്രയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കിനി ഇത് അടപ്പത്ത് നിന്ന് ഇറക്കി വെക്കാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ മണിക്കൂറുകൾക്ക് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ ചക്ക വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ചൂടാണ്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു ഭരണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് തരണം കേട്ടോ. കാരണം നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടല്ലോ, അതുകൊണ്ടൊരു ലൈക്ക് തരാൻ മടിക്കല്ലേ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ കൂട്ടുകാരെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുള്ളൂ. അത് മാത്രം പോരാ, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അതിലോളം ഓപ്ഷൻ കൊടുക്കണം, അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. കയറി കാണാൻ മറക്കല്ലേ കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ കൂടാനും മറക്കല്ലേ കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ ചക്ക വരട്ടതേ കുറേ നേരത്തിന് ശേഷം നന്നായിട്ട് ചൂടാറിട്ടോ, ശരിക്കും തണുത്തതിന് ശേഷമാണ് കേട്ടോ. ഇനി നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ മൂടിയുള്ള പാത്രത്തിലോ അങ്ങനെ എന്തിനെങ്കിലും ഇട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഏറ്റവും താഴെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ കൂട്ടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഏറ്റവും കുറച്ച് താഴെ ഡോറിൻ്റെ ഭാഗത്തോ അതല്ലെങ്കിൽ ആ പെട്ടിയിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ ഇരിക്കാം കേട്ടോ. നമുക്ക് ചക്കയുടെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതിനകത്തുനിന്ന് കുറച്ചെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ചക്കയുടെ ഉണ്ടാക്കാതെ ചക്ക പായസം ഉണ്ടാക്കാതെ അങ്ങനെയൊന്നും അല്ലാണ്ട് തന്നെ ഇതിങ്ങനെ തന്നെ കോരി കഴിക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും നമുക്ക് ഒരു സ്പൂണൊക്കെ ഇട്ടെങ്ങാണ്ട് മക്കളെ മുമ്പിലേക്ക് അങ്ങ് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ പാത്രം കാലിയാവണത് പോലും അറിയില്ല കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റുള്ള ചക്ക വരട്ടാണ് കേട്ടോ. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും ചക്ക കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കില്ലേ കേട്ടോ. അപ്പോൾ ഇനി ഇതിലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.